നടിയെ ആക്രമിച്ച കേസിൽ കുറ്റക്കാരെന്ന് കണ്ടെത്തിയ 6 പ്രതികൾക്കും ഇന്ന് എറണാകുളം ജില്ലാ സെഷൻസ് കോടതി ശിക്ഷ വിധിച്ചു. 6 പ്രതികൾക്കും 20 വർഷം കഠിന തടവും 50,000 രൂപ വീതം പിഴയും. പിഴയടച്ചില്ലെങ്കിൽ ഒരു കൊല്ലം കൂടി തടവ് അനുഭവിക്കേണ്ടി വരും. IT act പ്രകാരമുള്ള വകുപ്പുകൾ പ്രകാരം പൾസർ സുനിക്ക് കുറച്ചു കാലം കൂടി തടവ് ശിക്ഷ ഉണ്ടെങ്കിലും അത് ഒരുമിച്ച് അനുഭവിച്ചാൽ മതിയാകും. ഫലത്തിൽ 20 വർഷം കഠിന തടവ് മാത്രം. വിചാരണക്കാലത്ത് അനുഭവിച്ച തടവ് ശിക്ഷ കുറഞ്ഞുള്ള കാലമാണ് ഇവർക്കെല്ലാവർക്കും ജയിലിൽ കഴിയേണ്ടി വരിക. എന്നുവെച്ചാൽ പൾസർ സുനിക്ക് തടവിൽ കഴിയേണ്ടി വരിക 13 വർഷം മാത്രമായിരിക്കും. കേസിലെ ഒന്നാം പ്രതിയായ പൾസർ സുനിയാകും. അങ്ങനെ നോക്കുമ്പോൾ ഈ ശിക്ഷാ കാലാവധി കഴിഞ്ഞ് ശിക്ഷ പൂർത്തിയാക്കി ആദ്യം ജയിലിന് പുറത്തിറങ്ങുക എന്നർത്ഥം. കേസിലെ ഒന്നാം പ്രതിക്കെങ്കിലും ഇതിലും ജീവപര്യന്തം തടവെന്ന ശിക്ഷ കിട്ടുമെന്നാണ് പ്രോസിക്യൂഷൻ കരുതിയിരുന്നത്. അതുപോലും നടന്നിട്ടില്ല. കൂട്ടബലാത്സംഗത്തിന് ഇന്ത്യൻ നിയമം അനുശാസിക്കുന്ന ഏറ്റവും കുറഞ്ഞ ശിക്ഷയാണ് ഇന്ന് വിധിച്ചിരിക്കുന്നത്. അതിന് കാരണമായി ജഡ്ജി പറഞ്ഞിരിക്കുന്നത് പ്രതികളുടെ പ്രായവും കുടുംബ പശ്ചാത്തലവും മുൻ കുറ്റകൃത്യങ്ങളുടെ പശ്ചാത്തലവും എല്ലാം പരിശോധിച്ച ശേഷമുള്ള നടപടി എന്നാണ്. പുറത്തിറങ്ങിയ പ്രോസിക്യൂട്ടറായിരുന്ന അഡ്വക്കേറ്റ് Ajakumar വിധിയിലുള്ള നിരാശ മറച്ചുവെച്ചില്ല. പൂർണ്ണമായ നീതി കിട്ടിയില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പീൽ നൽകുമെന്ന് സർക്കാരിനോട് ശുപാർശ ചെയ്യുമെന്നും Ajakumar പറഞ്ഞു വയ്ക്കുന്നു.
ഞാനൊരു അഭിഭാഷകനാണ്.
നിരാശനാണ്, നിരാശനാണ് ഈ വിധിയിൽ, ഈ ശിക്ഷാവിധിയില്.
ഏതില് ശിക്ഷയിൽ നിരാശനാണ്. കാരണം ശിക്ഷ മാക്സിമം ശിക്ഷ പ്രതികൾക്ക് കൊടുക്കണമെന്ന് ശക്തമായി വാദിച്ചിരുന്നു. കാരണം മനസാക്ഷിയെ ഞെട്ടിച്ച ഒരു സംഭവമാണ്. ഇതിൻ്റെ പിന്നിൽ ഗൂഢാലോചനയുണ്ട്. ഗൂഢാലോചന വെച്ച് ഒരു ക്രൈം നടത്തുന്ന പ്രതികൾക്ക് ഏറ്റവും ഇളവായ ശിക്ഷ നൽകുന്നത് തെറ്റായ സന്ദേശമാണ് സമൂഹത്തിൽ നൽകുന്നത്, നീതിപീഠത്തിന് നൽകുന്നത്.
കോടതി പറഞ്ഞത് സെൻസേഷണലിസം കോടതി ബാധിക്കില്ല എന്നുള്ളതാണ്.
അത് വേറെ കാര്യം. ശിക്ഷ കണ്ടുപോയാൽ അതിൻ്റെ അകത്ത് പ്രൊപ്പോർഷണേറ്റായിട്ട് ശിക്ഷ വിധിക്കേണ്ടതാണ്. 20 വർഷം മിനിമം എന്ന് പറഞ്ഞാൽ 20 വർഷം വരെക്ക് മുകളിൽ എത്ര വർഷം വേണമെങ്കിലും കോടതിക്ക് ശിക്ഷിക്കാം. അത് 20 വർഷം പാർലമെന്റ് നിശ്ചയിച്ച മിനിമം കൺവിക്ഷനാണ്. അത് ഒരു കോടതിയുടെ ഔദാര്യമല്ല, അത് പ്രോസിക്യൂഷന്റെ അവകാശമാണ്.
മറ്റ് പ്രശ്നങ്ങൾ എന്തൊക്കെ ഉണ്ടായി എന്ന കാര്യത്തിൽ പറയേണ്ടിടത്ത് പറയേണ്ട പോലെ പറയാമെന്നും പറഞ്ഞാണ് പ്രോസിക്യൂട്ടർ പോയത്. നടിയെ ആക്രമിച്ച ശേഷം സംവിധായകൻ ലാലിന്റെ വീട്ടിൽ അദ്ദേഹത്തെ കൊണ്ടുവിട്ട രണ്ടാം പ്രതി മാർട്ടിൻ ഉൾപ്പെടെ 6 പ്രതികൾക്കും 20 വർഷം തടവും 20 വർഷം കഠിന തടവും 50,000 രൂപ വീതം പിഴയും. പ്രതികളടയ്ക്കുന്ന പിഴ ശിക്ഷയായ 5 ലക്ഷം രൂപ അതിജീവിതയ്ക്ക് നൽകണം. അതിജീവിതയെ പീഡിപ്പിക്കുന്ന സമയത്ത് ദൃശ്യങ്ങളിൽ നിശ്ചയമായും ഉണ്ടായിരിക്കണം എന്ന് പറഞ്ഞിരുന്ന വിവാഹ നിശ്ചയമോതിരം, ആ യുവനടിയുടെ വിവാഹ നിശ്ചയമോതിരം തൊണ്ടിമുതലിന്റെ കൂട്ടത്തിലാണുള്ളത്. അത് എത്രയും പെട്ടെന്ന് കൊടുക്കണമെന്നും കോടതി പറഞ്ഞിട്ടുണ്ട്. അതിജീവിതയ്ക്ക് വേണ്ടി കോടതി പറഞ്ഞ രണ്ട് കാര്യങ്ങളാണ് ഒരിക്കൽ കൂടി പറയുകയാണ്. പ്രതികൾ നൽകുന്ന പിഴ ശിക്ഷയിൽ നിന്ന് 5 ലക്ഷം രൂപ നൽകണം. തൊണ്ടിമുതലിന്റെ കൂട്ടത്തിലുള്ള വിവാഹ നിശ്ചയമോതിരം ഉടൻ തിരിച്ചു നൽകണം.
പിന്നെ ആക്രമിച്ചതിന് ശേഷമുള്ള ദൃശ്യങ്ങളടങ്ങിയ പെൻഡ്രൈവ് സൂക്ഷിക്കേണ്ടത് അന്വേഷണ ഉദ്യോഗസ്ഥനായ ബൈജു പൗലോസാണെന്നും കോടതി പറഞ്ഞിട്ടുണ്ട്. ഇനി കോടതി വിധിയുടെ ഉത്തരവിൻ്റെ വിശദാംശങ്ങൾ വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട്. തികച്ചും സ്വകാര്യ മുറി, അടച്ചിട്ട കോടതി മുറിയിൽ വെച്ച് അതിജീവിത നൽകിയ അനുഭവങ്ങളെക്കുറിച്ചുള്ള വിവരണം സ്വാഭാവികമായും അതിലുണ്ടാകേണ്ടതാണ്. അത്തരം കാര്യങ്ങളിൽ സ്വകാര്യത മാനിക്കുന്ന രീതിയിൽ, അതിജീവിതയുടെ സ്വകാര്യത മാനിക്കുന്ന രീതിയിലുള്ള നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടാകും ഉത്തരവ് പുറത്തു വരിക എന്ന് വേണം കരുതാൻ. അത് വരുമ്പോഴാണ് കോടതി തന്നെ ഇന്ന് ശിക്ഷാവാദം തുടങ്ങുന്നതിന് മുമ്പ് കോടതിയിൽ തന്നെ പറഞ്ഞതുപോലെ, ജഡ്ജ് കോടതിയിൽ തന്നെ പറഞ്ഞതുപോലെ എന്തുകൊണ്ടാണ് ഇങ്ങനൊരു വിധി എന്നതിലേക്ക് ജഡ്ജി എത്തിയത് എന്ന് വിശദമായി പരിശോധിക്കണമെങ്കിൽ ആ കോടതി ഉത്തരവ് വരേണ്ടതുണ്ട്. ഇനിയിപ്പോൾ എല്ലാവരും കാത്തിരിക്കുന്നത് ആ കോടതി ഉത്തരവിനാണ്. അതിൽ നിന്ന് കണ്ടെത്താൻ കഴിയും എന്ന് വിചാരിക്കുന്ന ചില ചോദ്യങ്ങളുമായാണ് ഓരോരുത്തരും ആ കോടതി ഉത്തരവിൻ്റെ വിധിപ്പകർപ്പിൻ്റെ വിശദാംശങ്ങൾക്കായി കാത്തിരിക്കുന്നത്.
ഞാൻ ഇവിടെ പറയുന്ന കാര്യം അതിജീവിതയ്ക്ക് നീതി കിട്ടിയോ എന്ന ചോദ്യമാണ്. പരമാവധി ശിക്ഷ ലഭ്യമാക്കണമെന്നാണ് നമ്മളെല്ലാം ആഗ്രഹിച്ചത്. അത് ലഭ്യമാകുമെന്നാണ് പ്രതീക്ഷിച്ചത്. എന്നാൽ ആ പരമാവധി ശിക്ഷ കിട്ടാത്തിടത്തോളം കാലം അത് സംബന്ധിച്ച് മനസ്സിലാക്കി അതിജീവിതയോടൊപ്പം സർക്കാർ മുന്നോട്ട് പോകും എന്നത് വ്യക്തമായി തന്നെ പറയാൻ ആഗ്രഹിക്കുകയാണ്. എല്ലാ പ്രതികളും 6 പ്രതികളാണ് കുറ്റക്കാർ. മറ്റുള്ളവരെ വിട്ടതിനെ സംബന്ധിച്ച് ഇന്ന് കോടതി വിധിക്ക് ശേഷം പഠിക്കാൻ പറ്റൂ. അതിന്റെ റിപ്പോർട്ട് വന്നിട്ടില്ല. ഗൂഢാലോചന ഉണ്ടെന്നാണല്ലോ വന്നിരിക്കുന്നത്. ഗൂഢാലോചനയിൽ പങ്കാളികളായവർ ആരൊക്കെ എന്നുള്ളത് വ്യക്തമാക്കണമെന്നാണല്ലോ കോടതി പറഞ്ഞിട്ടുള്ളത്. അത് സംബന്ധിച്ചിടത്തോളം തുടർ നടപടി സ്വീകരിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പീൽ പോകും. അപ്പോൾ ആവശ്യമായ എവിഡൻസുകൾ കണ്ടെത്താൻ ശ്രമിക്കും. ആ കാര്യത്തിലേക്കെല്ലാം കടക്കും. ഇപ്പൊ രണ്ടാമത്തെ പ്രശ്നം പരമാവധി ശിക്ഷ വന്നില്ല എന്ന വിഷയം, അത് പഠിച്ചിട്ട് അതിജീവിതരോടൊപ്പം തന്നെ നിൽക്കും, തുടർ നടപടി സ്വീകരിക്കുകയും ചെയ്യും.
ഒന്ന്, വേണ്ടത്ര തെളിവുകളുണ്ടെന്ന് പോലീസും പ്രോസിക്യൂഷനും പറഞ്ഞിട്ട് ഗൂഢാലോചന നടത്തി എന്ന് പറഞ്ഞ് കേസിൽ 8ാം പ്രതിയാക്കിയിരുന്ന പി ഗോപാലകൃഷ്ണൻ എന്ന ദിലീപിനെ വേണ്ടത്ര തെളിവുകളില്ല എന്ന് വിലയിരുത്തി വെറുതെ വിടാൻ കോടതിയെ പ്രേരിപ്പിച്ച കാരണങ്ങൾ എന്താണ്, ഘടകങ്ങൾ എന്താണ്? ദിലീപ് ഉൾപ്പെടെ 4 പ്രതികളെയാണ് കോടതി വെറുതെ വിട്ടത്. മറ്റു 3 പ്രതികളുടെ കാര്യത്തിലും കുറ്റകൃത്യം തെളിയിക്കുന്നതിൽ അല്ലെങ്കിൽ അവർ കുറ്റം ചെയ്തു എന്ന് തെളിയിക്കാനുള്ള രേഖകളോ തെളിവുകളോ നൽകുന്നതിൽ പ്രോസിക്യൂഷനും പോലീസിനും പറ്റിയ പാളിച്ച എന്താണെന്നാണ് കോടതി വിലയിരുത്തിയിരിക്കുന്നത് എന്നതും ഈ ഉത്തരവ് നോക്കിയാലേ മനസ്സിലാവുള്ളൂ. മൂന്നാമത്, ഇപ്പോൾ പരമപ്രധാനമായി കോടതി കുറ്റവാളികളാണെന്ന് കണ്ടെത്തിയ ആ അതിജീവിതയെ ഉപദ്രവിച്ചു എന്ന് കോടതി തന്നെ കണ്ടെത്തി ശിക്ഷ വിധിച്ച 6 പ്രതികൾക്കും എന്തുകൊണ്ടാണ് ഇന്ത്യൻ ശിക്ഷാ നിയമം അനുസരിക്കുന്ന പരമാവധി ചെറിയ ശിക്ഷയിൽ നിന്ന് ശിക്ഷ കോടതി വിധിച്ചത്? ഈ കാര്യം എന്തുകൊണ്ടാണ് കോടതിയുടെ ആ നിർണയത്തിലേക്ക്, കോടതിയുടെ തീരുമാനത്തിലേക്ക് എത്തിക്കാനുണ്ടായ കാരണങ്ങൾ എന്താണ്, വിലയിരുത്തലുകൾ എന്താണ്, നിഗമനങ്ങൾ എന്താണ് എന്നെല്ലാം വിശദമായി അറിയണമെങ്കിൽ കോടതി ഉത്തരവിൻ്റെ പകർപ്പ് വരേണ്ടതുണ്ട്.
അപ്പീൽ നൽകുമെന്ന് സർക്കാർ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. ഇന്ന് വിധി വന്നതിന് ശേഷം പ്രോസിക്യൂട്ടറും അതേ നിലപാട് പറഞ്ഞിട്ടുണ്ട്. നിയമ പോരാട്ടം തുടരുമോ എന്നത് കണ്ടിരിക്കണം. എന്തായാലും 2017 ഫെബ്രുവരിയിൽ കൊച്ചിയിൽ എറണാകുളത്ത് രാത്രിയിൽ ഓടുന്ന കാറിനുള്ളിൽ വെച്ച് ഒരു നടി, കേരളത്തിൽ എല്ലാവർക്കും അറിയുന്ന ഒരു യുവനടി, ക്രൂരമായി ആക്രമിക്കപ്പെട്ട് 8 കൊല്ലം കഴിഞ്ഞപ്പോൾ കോടതി ഉത്തരവ് വന്നിരിക്കുകയാണ്. പ്രതികൾക്ക് ശിക്ഷ വിധിച്ചിരിക്കുകയാണ്. ഈ ശിക്ഷ സമൂഹത്തിന് നൽകുന്നത് തെറ്റായ സന്ദേശമാണെന്ന് പ്രോസിക്യൂട്ടർ വിധി അറിഞ്ഞതിന് ശേഷം മാധ്യമങ്ങളോട് പ്രതികരിക്കുമ്പോൾ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് നോക്കാം, ആ തെറ്റായ ശിക്ഷ നൽകുന്ന അല്ലെങ്കിൽ തെറ്റായ സന്ദേശം നൽകുന്ന ശിക്ഷയാണ് എന്ന് പ്രോസിക്യൂട്ടർ പറഞ്ഞ ശിക്ഷയിലേക്ക് പെട്ടെന്ന് എല്ലാവരും ഞെട്ടുന്ന, അല്ലെങ്കിൽ ഒന്നാം പ്രതി പൾസർ സുനിക്കെങ്കിലും ജീവപര്യന്തം എന്ന ശിക്ഷയിലേക്ക് എത്താതിരിക്കാൻ, അല്ലെങ്കിൽ എന്തുകൊണ്ടായിരിക്കാം കോടതി അതിലേക്ക് എത്തിയത് എന്നറിയാനുള്ള കാരണങ്ങൾക്ക് കോടതി ഉത്തരവിൻ്റെ വിശദാംശങ്ങൾക്കായി നമുക്ക് കാത്തിരിക്കാം.
Subscribe to One India and never miss an update.